Kantara chapter one എന്ന സിനിമയുടെ കഴിഞ്ഞ ഇരുപത് ദിവസത്തെ world wide box office collection update പരിശോധിക്കാം നമുക്ക്. അതിനു മുമ്പ് ഇല്ലാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. പടം കണ്ടവരെന്തായാലും പടത്തിന്റെ അഭിപ്രായങ്ങൾ നമുക്ക് രേഖപ്പെടുത്തുക. പടത്തിന്റെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ കർണാടകയിൽ നിന്ന് ആരംഭിക്കാം നമുക്ക്. കർണാടകയിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് ഇരുന്നൂറ്റി എട്ട് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഇരുന്നൂറ് കോടിയിലേറെ കളക്ഷനാണ് കർണാടക ബോക്സ് ഓഫീസ്. ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും അത് തന്നെ ആവർത്തിക്കുകയാണ്, ഇരുന്നൂറ് കോടിയാണ്. ഇരുന്നൂറ്റി രണ്ട് കോടിയാണ് ഇന്ത്യയിലെ മറ്റു ഭാഗത്തേക്ക് ഏത് സിനിമയുടെ കളക്ഷൻ. ഇനി തെലുങ്കാന, ആന്ധ്രാപ്രദേശ് ഭാഗം പരിശോധിക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി ആറ് കോടിയാണ്. ഇനി തമിഴ്നാട് നോക്കുകയാണെങ്കിൽ അമ്പത് കോടിന് മുകളിലുണ്ട്. അറുപത്തിമൂന്ന് കോടിയാണ് സിനിമയുടെ തമിഴ്നാട് ബോക്സ് ഓഫീസ്. ഇനി കേരളത്തിലാണ് പൃഥ്വിരാജ് പ്രൊഡക്ഷന് വീണ്ടും ഒരു ലാഭം കൊടുത്തുകയാണ് നമ്മുടെ കാന്താര സിനിമ രണ്ടാം ഭാഗം. അമ്പത്തിരണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷമാണ് കഴിഞ്ഞ ഇരുപത് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ്. ഇനി ഓവർസീസ് ആണ്, ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻ ആണ്. ഇന്ത്യയിൽ നിന്ന് മാത്രം അഞ്ഞൂറ് കോടി ഉണ്ടെങ്കിൽ ഓവർസീസിന് എത്ര കോടി ഉണ്ടാവും നോക്കുകയാണെങ്കിൽ വളരെ കുറവ് തന്നെയാണ്. നൂറ്റി എട്ട് കോടിയിൽ ഒതുങ്ങി തീരുകയാണ് സിനിമേന്റെ ഓവർസീസ് കളക്ഷൻ ആയിട്ട്. എന്തായാലും ഓവർസീസിലെ ഇന്ത്യൻ കളക്ഷൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവ് തന്നെയാണ്. ഓൾമോസ്റ്റ് നാനൂറ് കോടി ഡിഫറൻസ് കാണാൻ സാധിക്കും നമുക്ക്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ആയിട്ട് കഴിഞ്ഞ ഇരുപത് ദിവസം കൊണ്ട് kantara chapter one എന്ന് പറഞ്ഞ സിനിമ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി ഇരുപത്തി അഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഒരു എഴുന്നൂറ്റി അമ്പത് കോടിയിലോട്ട് പോവുകയാണ് ഈ ഒരു ശനിയാഴ്ചത്തോടെ നമ്മുടെ kantara chapter one എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും സിനിമ എണ്ണൂറ് കോടി നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും നമുക്ക് അടുത്ത ആഴ്ച തുടക്കത്തിലൂടെ. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് വീക്കെൻഡ് ഒക്കെ ആകുമ്പോൾ നമ്മുടെ kantara chapter one എന്ന സിനിമയുടെ കളക്ഷൻ ഇവിടെ വരെ പോകുമെന്ന്. എന്തായാലും ഒരു ആയിരം കോടി തന്നെ ആയിരിക്കും സിനിമ ലക്ഷ്യം വെക്കുന്നത്. കാരണം ഈ വർഷത്തെ ആദ്യ ആയിരം കോടി സിനിമ ചിലപ്പോൾ കാന്താരയിലൂടെ സംഭവിക്കാൻ ചാൻസ് കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷം അത് നമ്മുടെ തെലുങ്ക് ഇൻഡസ്ട്രി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് കന്നഡയിൽ പിടിക്കണം. കാരണം തെലുങ്കിൽ കഴിഞ്ഞ വർഷം പുഷ്പ എന്ന് പറഞ്ഞ സിനിമയുടെ രണ്ടാം ഭാഗം ഒരു കിണ്ണം കളക്ഷനാണ് കൊണ്ടുപോയത്. എന്തായാലും ആ ഒരു കളക്ഷൻ എന്തായാലും നമ്മുടെ കാന്താര തകർക്കുമോ എന്ന് ചോദിക്കാം നമുക്ക്. പക്ഷെ തകർക്കാൻ ചാൻസ് കുറവാണ്. ഒരു ആയിരം കോടി എത്തിയതിന് വലിയ കാര്യം തന്നെയാണ്. ഇതിൽ കാത്തിരിക്കാൻ നമുക്ക് kantara chapter one എന്ന സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങൾക്കായിട്ട്. നിമിഷം എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പടം കണ്ടവരെന്തായാലും പടത്തെ അഭിപ്രായങ്ങൾ ബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക് കൂടുതൽ ബോക്സ് ഓഫീസ് വിവരങ്ങൾക്കായിട്ട്.